ഈ തള്ള എന്താണ് ഇങ്ങനെയൊക്കെ നോക്കണത്?
സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ബഷീർ ബഷിയും കുടുംബവും. ബഷീർ ബഷിയും ഭാര്യമാരായ സുഹാനയും മഷൂറയും പങ്കുവയ്ക്കുന്ന വ്ലോഗുകൾക്കും വിശേഷങ്ങൾക്കും കാഴ്ചക്കാരുമേറെയാണ്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം basheer bashi പങ്കുവച്ചൊരു റീൽ വീഡിയോ ആണ് ശ്രദ്ധിക്കപ്പെടുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റയിലുമെല്ലാം ഏറെ സജീവമായ ബഷീർ കഴിഞ്ഞ ദിവസം ആദ്യ ഭാര്യ സുഹാനയ്ക്കൊപ്പമുള്ള റീൽ വീഡിയോ പങ്കുവച്ചുകൊണ്ടെത്തിയിരുന്നു. ഈ തള്ളയുടെ നോട്ടം ശരിയല്ല എന്ന ക്യാപ്ഷനോടെയാണ് ഇരുവരുടെയും അഭിനയ മികവ് കൂടി കാണിക്കുന്ന ഒരു ജോക്ക് വീഡിയോ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമൊക്കെയായി പങ്കുവച്ചത്. എന്നാൽ ബേബി കുടുംബത്തിലേറെ ആരാധകരുള്ള സുഹാനയെ തള്ള എന്ന് അഭിസംബോധന ചെയ്തത് ശരിയായില്ല എന്നാണ് സുഹാന ഫാൻസിന്റെ പക്ഷം. അതോടെ പുലിവാല് പിടിച്ചത് ബഷീർ ബഷിയാണ്. basheer bashi പങ്കുവച്ച വീഡിയോ ചിലർ തമാശയായി ഏറ്റെടുത്തപ്പോൾ മറ്റു ചിലർക്ക് അത് വലിയ വിഷയമായി മാറി. സുഹാന സുന്ദരിയാണെന്നും നിങ്ങളുടെ മക്കളുടെ അമ്മയാണെന്നുമുള്ള കമന്റുകളാണ് വീഡിയോയിൽ നിറയുന്നത്. ഞങ്ങളുടെ സുഹാനത്തെ കയറി തള്ളയെന്ന് വിളിച്ചാൽ ഞങ്ങൾക്കത് സഹിക്കില്ല. സുഹാന 16-കാരിയെ പോലെ സുന്ദരിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ നൈസായിട്ട് സുഹാനത്തെ തള്ളയാക്കി, നൈസായിട്ട് റീലിലൂടെ ഭാര്യയെ തള്ളയെന്ന് വിളിച്ചു എന്നൊക്കെയുള്ള രസകരമായ കമന്റുകളും വീഡിയോയിൽ നിറയുന്നുണ്ട്. രസകരമായ ചില കമന്റുകൾക്ക് basheer bashi മറുപടിയും നൽകുന്നുണ്ട്. മാത്രമല്ല മഷൂറയും ഇരുവർക്കും കമന്റുമായി എത്തിയിട്ടുണ്ട്. അതേസമയം basheer bashi ഭാര്യമാരുമായി പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് വിമർശനങ്ങൾ ഏറെയാണ്. ആദ്യ ഭാര്യ സുഹാനയെ അവഗണിക്കുന്നു, പരിഗണിക്കുന്നില്ല എന്നൊക്കെയാണ് മിക്കവരും പറയാറുള്ളത്. എന്നാൽ അത്തരത്തിലൊന്നും തന്നെയില്ലെന്ന് basheer bashi തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ആരെയാണ് തനിക്ക് ഭാര്യമാരിൽ കൂടുതൽ ഇഷ്ടം എന്നൊരിക്കൽ ബഷീറിനോട് ചോദിച്ചപ്പോൾ തനിക്ക് അങ്ങനെയൊന്നുമില്ല, രണ്ടുപേരും തനിക്ക് ഒരേപോലെയാണ്, ഒരാൾക്ക് കൂടുതൽ പ്രയോറിറ്റി ഒന്നും താൻ നൽകാറില്ലെന്നും മാത്രമല്ല മഷൂറയ്ക്ക് അവളുടേതായ സ്വഭാവവും സുഹാന അവളുടേതായ ഇഷ്ടങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണെന്നായിരുന്നു ഭാര്യമാരെ കുറിച്ചുള്ള ബഷീറിന്റെ മറുപടി. ബഷീർ ഇങ്ങനെ മറുപടി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും മിക്ക വീഡിയോസിലും ബഷീറിന് വിമർശനങ്ങൾ പതിവാണ്. അതേസമയം വിമർശനമാണെങ്കിൽ പോലും ബേബി കുടുംബത്തിന്റെ ബ്ലോഗുകൾക്കും വിശേഷങ്ങൾക്കും ആരാധകരുമേറെയാണ്. അടുത്തിടെ ബഷീർ കുടുംബവുമായി നടത്തിയ തായ്ലൻഡ് ട്രിപ്പിന്റെ വീഡിയോയ്ക്കൊക്കെയും ഏറെ റീച്ചായിരുന്നു ലഭിച്ചത്. അതേസമയം ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് ബഷീർ ബഷിയുടേത്. ബിഗ് ബോസിലൂടെയാണ് തുടക്കമെങ്കിലും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി ബിബി കുടുംബം മാറുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 1-ൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് ബഷീറിന് രണ്ട് ഭാര്യമാരുള്ള വിവരം പോലും പലരും അറിയുന്നത്. ബഷീറും രണ്ട് ഭാര്യമാരും അവരിൽ ജനിച്ച മക്കളുമൊക്കെയായി സന്തുഷ്ടമായി കുടുംബജീവിതം നയിക്കുകയാണിപ്പോൾ. ഒരു ബിസിനസ്മാൻ കൂടിയായ ബഷീർ ഇപ്പോഴും അത് തുടരുന്നുണ്ടെങ്കിലും മക്കളും രണ്ട് ഭാര്യമാർക്കുമായി നിരവധി ചാനലുകളാണ് ബഷീറിനുള്ളത്. നല്ലൊരു തുക എല്ലാ മാസവും സമ്പാദ്യം നേടുന്ന ബഷീറിന്റെ സാമ്പത്തിക വളർച്ച ബിഗ് ബോസിന് ശേഷം ക്രമാനുഗതമായി വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനലുകൾ മാത്രമല്ല, ബ്യൂട്ടി പ്രോഡക്ട്സ് വിറ്റും നല്ലൊരു തുക basheer bashi നേടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.